أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ أخذنا ميثاقكم ورفعنا فوقكم الطور خذوا ما آتيناكم بقوة واسمعوا. قالوا سمعنا وعصينا وأشربوا في قلوبهم العجل بكفرهم. قل بئس ما يأمركم به إيمانكم إن كنتم مؤمنين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റിനാലാമത്തെ ആയത്താണ് ഇപ്പോൾ പാരായണം ചെയ്തത്. ഈ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നാം നിങ്ങളോട് കരാറ് വാങ്ങുകയും നിങ്ങൾക്ക് മീതെ തൂർ മലയെ, അതായത് സീനാ മലയെ ഉയർത്തുകയും ചെയ്ത സന്ദർഭം ഓർക്കുക. നാം നിങ്ങൾക്ക് നൽകിയതിനെ മുറുകെ പിടിക്കുകയും കേട്ട് അനുസരിക്കുകയും ചെയ്യുക എന്ന് നാം പറഞ്ഞു. എന്നാൽ ഞങ്ങൾ കേൾക്കുകയും ധിക്കരിക്കുകയും ചെയ്യുന്നുവെന്നാണ് അവർ, അതായത് നിങ്ങളിലെ നമ്മുടെ അന്നത്തെ സംബോധിതർ മറുപടി പറഞ്ഞത്. അവരുടെ അവിശ്വാസം നിമിത്തം അവരുടെ ഹൃദയങ്ങളിൽ പശുക്കുട്ടിയോടുള്ള സ്നേഹം നിലീനമാക്കപ്പെട്ടു, അലിഞ്ഞു ചേർന്നു. സയ്യിദ്ന ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി മിർസ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹ്മദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, വഇദ് അഖദ്നാ മീസാഖക്കും എന്നതിൽ യഹൂദികളുടെ കരാർ ലംഘനത്തിൻ്റെ മറ്റൊരു ഉദാഹരണം വിവരിച്ചിരിക്കുകയാണ്. നാം നിങ്ങളിൽ നിന്നും മൂസായുടെ കാലത്ത് ഒരു കരാർ എടുത്തിട്ടുണ്ടായിരുന്ന സന്ദർഭം ഓർക്കുക. മാത്രമല്ല, നിങ്ങൾ തൂർ പർവ്വതത്തിൽ നിൽക്കുമ്പോഴാണ് ആ കരാർ വാങ്ങിയത്. അത് പവിത്രമായ ഒരു സ്ഥലമായിരുന്നു. നിങ്ങൾ ആ സ്ഥലത്തിൻ്റെ പവിത്രതയും കാത്തു സൂക്ഷിച്ചില്ല. യഥാർത്ഥത്തിൽ പവിത്രമായ ഒരു സ്ഥലത്ത് നിന്ന് എടുക്കുന്ന പ്രതിജ്ഞകൾക്ക് മറ്റു പ്രതിജ്ഞകളെക്കാളും മേന്മയുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ചില സത്യം ചെയ്യലുകളുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത് നമസ്കാരശേഷം സത്യം ചെയ്യുക എന്നാണ്. എന്തെന്നാൽ അത്തരം സാഹചര്യത്തിൽ ജനങ്ങളുടെ ഹൃദയം ദൈവഭയം നിറഞ്ഞതായിരിക്കും. ഇനി ബനി ഇസ്രായേലിൽ നിന്ന് വാങ്ങിയ കരാർ എന്തായിരുന്നു? അത് സംബന്ധമായി അള്ളാഹു പറയുന്നു, ഖുദൂ മാ ആതൈനാക്കും ബിഖുവ്വത്തിൻ വസ്മഊ. നാം നിങ്ങൾക്ക് നൽകിയതിനെ മുറുകെ പിടിക്കുകയും കേട്ട് അനുസരിക്കുകയും ചെയ്യുക. എന്നാൽ അവർ അത് അനുസരിക്കുന്നതിന് പകരം പറഞ്ഞത്, ഞങ്ങൾ കാര്യങ്ങൾ കേട്ടു, പക്ഷെ ഞങ്ങൾ അത് ധിക്കരിക്കുകയും ചെയ്യുന്നതാണ്. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുന്നു, ഇത് അവർ അവരുടെ നാവ് കൊണ്ട് തന്നെ പറഞ്ഞിരിക്കണമെന്നില്ല, മറിച്ച് അവരുടെ പ്രവൃത്തിയിലൂടെ അത് പ്രകടിപ്പിച്ചു കാണിച്ചതുമാകാം. അതായത് അവരുടെ ആത്മീയാവസ്ഥ എത്രമാത്രം വികൃതമായി പോയിരുന്നുവെന്നാൽ അവർ കാര്യങ്ങൾ ഒരു വശത്ത് കേൾക്കുകയും മറുവശത്ത് അതിനെ ധിക്കരിക്കുകയും ചെയ്തു. ഖാലു സമിഅന വ അസൈന. അറബിയിൽ ഖാല എന്ന വാക്ക് നാവുകൊണ്ട് പറയുക എന്നത് കൂടാതെ പ്രവൃത്തിയിലൂടെ പ്രകടമാക്കുക എന്ന അർത്ഥത്തിലും ഉപയോഗിക്കുന്നു. ഇവിടെ സമിഅന വ അസൈന എന്നതുകൊണ്ട് അവരുടെ കർമ്മത്തിലൂടെ അനുസരണക്കേട് കാണിച്ചു എന്നും അർത്ഥമാകാം. ഒരുപക്ഷെ ഒരേ സമയത്ത് തന്നെ അവർ സമിഅന എന്നും അസൈന എന്നും പറഞ്ഞിട്ടുണ്ടാകാം. വ ഉശ്രിബു ഫീ ഖുലൂബിഹിമുൽ ഇജ്ല ബികുഫ്രിഹിം. അവരുടെ അവിശ്വാസം നിമിത്തം അവരുടെ ഹൃദയങ്ങളിൽ ആ പശുക്കുട്ടിയോടുള്ള സ്നേഹം അലിഞ്ഞു ചേർന്നു. പശുക്കുട്ടിയോടുള്ള സ്നേഹം നിലീനമാക്കപ്പെട്ടു അല്ലെങ്കിൽ അലിഞ്ഞു ചേർക്കപ്പെട്ടു. ബൈബിളിൽ ഈ സംഭവത്തെക്കുറിച്ചുള്ള പരാമർശം പുറപ്പാട് മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപതാമത്തെ വചനത്തിൽ ഇപ്രകാരം കാണാം. അവർ ഉണ്ടാക്കിയ കാളക്കുട്ടിയെ അയാൾ തീയിലിട്ട് ദഹിപ്പിച്ചു. അത് ഇടിച്ചു പൊടിയാക്കി വെള്ളത്തിൽ കലക്കി ഇസ്രായേൽ ജനങ്ങളെ കുടിപ്പിച്ചു. എന്നാൽ വിശുദ്ധ ഖുർആൻ ബൈബിളിലെ ഈ പരാമർശത്തെ നിഷേധിക്കുകയാണ്. കാരണം സ്വർണം ഒരിക്കലും എരിഞ്ഞു ചാരമാകില്ല, അതുപോലെ വെള്ളത്തിൽ അലിഞ്ഞു ചേരുകയുമില്ല. അതുകൊണ്ട് ഇവിടെ ഇജിൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഹുബ്ബുൽ ഇജ്ലി, അതായത് അവരുടെ ഹൃദയം പശുക്കുട്ടിയോടുള്ള സ്നേഹത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു എന്നാണ്. ഖുൽ ബിഅസമാ യഅ്മുറുക്കും ബിഹി ഈമാനുക്കും. പറയുന്നു, അഥവാ നിങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നവരായിരുന്നുവെങ്കിൽ മൂസ അലൈഹിസ്സലാം ഏതാനും ദിവസത്തേക്ക് അവിടെ നിന്നും പോയപ്പോൾ തന്നെ നിങ്ങൾ ബിംബാരാധന തുടങ്ങാൻ നിങ്ങളുടെ ഈമാൻ നിങ്ങളെ അനുവദിക്കുമായിരുന്നോ? ഇതാണ് നിങ്ങളുടെ ഈമാനെങ്കിൽ നിങ്ങളുടെ ആ ഈമാൻ അഥവാ വിശ്വാസം നിങ്ങൾക്ക് വളരെ നീചമായ കൽപ്പനയാണ് നൽകുന്നത്.
എന്തെന്നാൽ തുടക്കം മുതലേ നിങ്ങൾ പ്രവാചകന്മാരെ നിഷേധിക്കുകയും നിങ്ങളുടെ നാവുകൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും അവരെ എതിർക്കുകയും ചെയ്തു. ഇതിന് ഒരിക്കലും സൽഫലമുണ്ടാവുകയില്ല. ഈ അവസ്ഥയിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ വിശ്വാസികളാണ് എന്ന് എങ്ങനെ പറയും? കാരണം വിശ്വാസവും പ്രവാചകന്മാരോടുള്ള എതിർപ്പും ഇവ രണ്ടും ഒരിക്കലും ചേരുകയില്ല. ഇതിൻ്റെ തുടർന്നുള്ള ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ കേൾക്കാവുന്നതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദ് വബാരിക് വസല്ലിം ഇന്നക ഹമീദും മജീദ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.